രാവിലെ എണീറ്റ് ആ ഡോറൊക്കെ തുറക്കുമ്പോഴേ ആ വെളിച്ചം വീട്ടിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. അങ്ങനെ ഡോറൊക്കെ തുറന്ന് പിന്നെ പത്രമൊക്കെ എടുത്ത്, ഇവിടെ സ്ഥിരം പത്രം വായിക്കുന്ന ചേട്ടനാണ്. ഞാനങ്ങനെ പത്രം അധികം വായിക്കാറില്ല, അധികം വായിക്കാറില്ലെന്ന് ഞാൻ വായിക്കാറില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. പത്രം വായിക്കാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വഴക്ക് കിട്ടാറുണ്ട്. ഞാൻ പിന്നെ അത് കാര്യമാക്കാറില്ല. ഇന്ന് രാവിലെ കാപ്പിക്ക് പുട്ടും പയറും പപ്പടമാക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് എളുപ്പമാണല്ലോ. കാപ്പിയിൽ ഏറ്റവും എളുപ്പമുള്ള സാധനമാണ് ഈ പുട്ടെന്ന് പറയുന്നത്. കാരണം ഒമ്പത് മണിയാകുമ്പോൾ ജോക്കുണ്ടിൻ്റെ സ്കൂളിൽ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം. കാരണം അവന് ശനിയാഴ്ച എക്സിബിഷനാണ്. അതിനു മുമ്പ് നമ്മൾ സബ്മിറ്റ് ചെയ്യണമെന്ന്. പിന്നെ അങ്ങനെ ജോക്കുണ്ടിൻ്റെ സ്കൂളിലൊക്കെ പോയി ഈ സാധനമൊക്കെ കൊണ്ടു കൊടുത്തപ്പോഴത്തേക്കും സമയം ഒരുപാട്, ഏകദേശം വീട്ടിൽ വന്നപ്പോൾ ഒൻപതരയായി. പിന്നെ കുഴപ്പമില്ല, പയറ് വേവിച്ച് വെച്ചോണ്ട് ഒരു വലിയൊരു സമാധാനം. ആദ്യം വെച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇനി അടുക്കളയിൽ കയറാമെന്ന്. എനിക്കാണെങ്കിൽ എവിടെയെങ്കിലും വെളിയിൽ പോയിട്ട് വരുമ്പോഴത്തേക്കും എനിക്ക് അടുക്കളയിൽ കയറാൻ തീരെ താല്പര്യമില്ല. പക്ഷേ പണ്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അമ്മയെല്ലാം ചെയ്യും. പക്ഷേ ഇപ്പം അങ്ങനെ പറ്റത്തില്ലല്ലോ, നമ്മൾ തന്നെ അടുക്കളയിൽ കയറണം. പിന്നെ ഞാൻ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. കാരണം ഞാൻ ഡ്രസ്സ് മാറാൻ നിന്നാൽ ഒരുപാട് സമയമാവും. പിന്നെ ആ സമയം കൂടെ എന്തിനാ നമ്മൾ വേസ്റ്റ് ആക്കണേന്ന് പറഞ്ഞ് ഞാൻ ഉടനെ അടുക്കളയിൽ കയറി പുട്ടും പയറ് നേരത്തെ വെച്ചായിരുന്നു, പപ്പടവും പിന്നെ ചായയും കൂടെ ഇട്ടപ്പോൾ ഒരു വലിയ ആശ്വാസമാണ്, ഒരു വലിയ ജോലി തീർന്നത് പോലെ. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കഴിക്കുകയാണ്. വിശന്നിരുന്നതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, പക്ഷേ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒട്ടും ഇഷ്ടമുള്ള സാധനം പുട്ട്. എനിക്ക് ഇഷ്ടമല്ല, ചേട്ടനും ഇഷ്ടമല്ല. കല്യാണം കഴിഞ്ഞ ശേഷം ഏറ്റവും ഇഷ്ടമുള്ള സാധനം എനിക്ക് പുട്ടാണ്. കാരണം ഉണ്ടാക്കാൻ എളുപ്പമാണല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.